എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തേക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ഉപയോഗിക്കുന്നത് പ്രധാനപ്പെട്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മളൊരു 5 ക്യാരറ്റ് നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ച് എടുത്തതിൻ്റെ ശേഷം നമ്മളത് ഗ്രേറ്റ് ചെയ്യണം. പിന്നെയുള്ളത് മഞ്ചിഷ്ട. മഞ്ചിഷ്ട എന്ന് പറയുന്നത് നമുക്കൊരു എല്ലാവർക്കും അറിയാത്തൊരു മരുന്നാണ്, ആയുർവേദ കടകളിൽ കിട്ടുന്നത്. ഇതൊരു ഔഷധ ചെടിയുടെ വേരും തണ്ടും ഉണങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ പൊടിയും കിട്ടാനുണ്ട് മാർക്കറ്റിൽ. അതിനേക്കാളും നല്ലത് ഇത് ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും. ഇത് ഈ മഞ്ചിഷ്ട വാങ്ങിയിട്ട് നമ്മൾ നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകി വെള്ളമെല്ലാം കളഞ്ഞതിൻ്റെ ശേഷം ഒന്ന് ചതച്ചെടുത്താൽ മതി. പൊടിയിനേക്കാൾ നല്ലത് ഇതായിരിക്കും. ഇത് നമ്മൾ ഉള്ളിലേക്കും കഴിക്കുന്ന ഒരു മരുന്നാണ് മഞ്ചിഷ്ട. നമ്മുടെ രക്തശുദ്ധിക്കും നീർക്കെട്ടിനും പിന്നെ ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് കഷായത്തിൽ ചേർക്കുന്ന ഒരു മരുന്ന് തന്നെയാണ് ഈ മഞ്ചിഷ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളുടെ സ്കിന്നിലുള്ള പാടുകൾ, പിന്നെ നമ്മൾ വെയിലൊക്കെ കൊണ്ട് കറുത്ത് കരുവാളിച്ചിരിക്കുന്ന പാടുകൾ, ചൊറി ചുണങ്ങ് ഇതൊക്കെ വന്നിട്ട് വരുന്ന പാടുകൾ, കഴുത്തിൻ്റെ പുറകിലുള്ള പാടുകൾ, അങ്ങനെ ഇതെല്ലാം അകറ്റിയിട്ട് നല്ല നിറവും നല്ല തിളക്കവും കിട്ടാനുള്ള ഒരു നല്ലൊരു ബ്യൂട്ടി പിന്നെ പ്രൊഡക്റ്റാണ് ഈ മഞ്ചിഷ്ട. ഒത്തിരി മരുന്നുകളിലും പലരും ഉപയോഗിക്കുന്നതാണ്. ഞാനിതാണ് ആദ്യമായിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു ഓയിൽ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ഈ പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഒരു 5 ക്യാരറ്റും ഒരു പിന്നെ 30 രൂപേൻ്റെ, ഈ മഞ്ചിഷ്ടയ്ക്ക് അധികം വിലയൊന്നുമില്ല, 60 രൂപയുള്ളൂ. അപ്പോൾ ഒരു 30 രൂപയ്ക്ക് മേടിച്ചിട്ട് 2 പിടി ഉണ്ടാവും. അതും കൂടിയാണ് വൃത്തിയാക്കി ഒരു ദിവസം ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചു. 1 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുൾ അതിനകത്ത് ഇരുന്നതിൻ്റെ ശേഷമാണ് ഞാൻ ഈ എണ്ണ കാച്ചുന്നത്. അപ്പോൾ അപ്പോഴേക്കും തന്നെ അതിനകത്തുള്ള സത്തൊക്കെ ഇറങ്ങിയിട്ട് നല്ല കളറുണ്ടായിട്ടുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഞാനിത് പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് എണ്ണ കാച്ചുന്നത്. ഇത് ചെറിയ തീയിൽ തന്നെ വേണം, ഗ്യാസിലാവുമ്പോൾ ഒരേപോലെ തീ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾക്ക് പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണെങ്കിൽ ചെറിയ തീയിൽ വെച്ച് മെല്ലെ ഓയിൽ പിന്നെ കാച്ചെടുക്കേണ്ടതാണ് കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ നമ്മൾ വേണം, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഇട്ട് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഇളകിയിട്ടുണ്ട് കണ്ടോ. ഇത് സമയമെടുത്ത് നമ്മൾ എണ്ണ കാച്ചണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ വേഗം തീ കത്തിച്ച് അങ്ങനെയൊന്നും പാടില്ല. ഇപ്പോൾ 2.5 മണിക്കൂർ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ ഓയിൽ കാച്ചി കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്, നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ തേച്ച് നമുക്ക് കുളിക്കാവുന്നതേ ഉള്ളൂ. ചെയ്യുമ്പോൾ പിന്നെ നമ്മളിത് തേക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിത് തേച്ചതിൻ്റെ ഈ മുഖക്കുരു ഉള്ളവർക്കൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ അധിക നേരം ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. ഈ പിമ്പിൾസിന് ഒക്കെ ഇത് കൂടുതൽ ഓയിലിയാണല്ലോ. അപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർക്ക് ഈ ഓയിലി ചെയ്യുമ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു 5-ഓ 10 മിനിറ്റിന് ശേഷം നന്നായി കഴുകിയതിന്റെ ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് മുഖത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ ടവല് മുക്കിയിട്ട് നമ്മളത് തുടച്ച് കളയണം. അപ്പോൾ നമ്മളുടെ സുഷിരങ്ങളിലുള്ള ഓയിലൊക്കെ മാറിയിട്ട് അപ്പോൾ അവർക്കൊരു ദോഷം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ്, അല്ലാത്തവർക്കൊരു കുഴപ്പമില്ല ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന്. പിന്നെ എപ്പോഴും ഈ മഞ്ചിഷ്ടയ്ക്ക് ഒരു പിന്നെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എവിടെയെങ്കിലും കയ്യിലോ ഏതെങ്കിലും ഒരു ഭാഗത്തൊന്ന് തേച്ചതിന്റെ ശേഷം മാത്രമേ നമ്മൾ പെട്ടെന്ന് മുഖത്തേക്കൊക്കെ തേക്കാൻ പാടുള്ളൂ. കാരണം എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അലർജിയോ ചൊറിച്ചിലൊക്കെ ഉണ്ടോ എന്ന് അറിഞ്ഞതിന്റെ ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ വളരെയധികം ഗുണമുള്ള നമുക്കൊരു എണ്ണയാണ്. അപ്പം ഞാനിത് 1 ലിറ്ററിൽ ഉണ്ടാക്കി വെച്ചതാണ് മക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ശുദ്ധമായ നമുക്ക് കണ്ട് അറിഞ്ഞ് നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ. മഞ്ചിഷ്ടയൊക്കെ എല്ലാവർക്കും അറിയാത്തൊരു സാധനമാണ്, ഒരു മരുന്നാണ്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിപ്പെടാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. നമ്മളിതിന്റെ ഒരു 2-ഓ 3-ഓ തുള്ളി എടുത്തതിന്റെ ശേഷം മാത്രം നമുക്കെടുത്താൽ മതി. ഇത്ര മാത്രമേ ഇതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. മുഖത്തൊക്കെ തേക്കാനായിട്ട് നല്ല നിറവും നല്ല പാടുകളൊക്കെ മാറി നല്ല തിളക്കവും നമ്മുടെ സ്കിന്നിന് കിട്ടുന്നതായിരിക്കും. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ദിവസവും ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.